നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ മൈലാടി ആദിവാസി നഗറിൽ മരത്തിൽ നിന്ന് വീണ് കാലിന്റെ തുടയല്ല് പൊട്ടിയ യുവാവിന് തുണയായി ആരോഗ്യവകുപ്പും അരീക്കോട് പോലീസും ടിഡിആർഎഫും. ചെങ്കുത്തായ മലയിറങ്ങി താലൂക്ക് ദുരന്ത നിവാരണ സേന വോളണ്ടിയർമാർ.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മൈലാടി മലമുകളിൽ സുധീഷ് എന്ന ആദിവാസി യുവാവിനെ കാലിന് പൊട്ടലേറ്റ നിലയിലാണ് കണ്ടെത്തിയത്. പരിക്കേറ്റ് കിടന്ന യുവാവ് ചികിത്സയ്ക്ക് പോവുകയോ മറ്റു കാര്യങ്ങൾ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എസ്ടി പ്രൊമോട്ടർ വിവരമറിയിച്ച അടിസ്ഥാനത്തിൽ ട്രൈബൽ മൊബൈൽ യൂണിറ്റിലെ ഡോക്ടർ ഷെരീഫയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ സംഘം പോയി പരിശോധിച്ച സമയത്താണ് ഗുരുതരാവസ്ഥയിലായ ഇയാളെ കണ്ടെത്തിയത്. തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള ശ്രമം പരാജയപ്പെടുകയായിരുന്നു. ഇതോടെ ആരോഗ്യവകുപ്പ് ഡിഎംഒയെ വിവരമറിയിക്കുകയും ഡിഎംഒ മലപ്പുറം എസ്പി എസ് ശശിധരനെ വിവരമറിയിച്ചു. തുടർന്ന് അരീക്കോട് പോലീസ്, താലൂക്ക് ദുരന്ത നിവാരണ സേന, ടിഡിആർഎഫ് വോളണ്ടിയർമാരുടെ സഹായം തേടുകയായിരുന്നു. അരീക്കോട് എസ്ഐ നവീൻ ഷാജിയുടെ നേതൃത്വത്തിൽ പോലീസും തുടർന്ന് എട്ടോളം ടിഡിആർഎഫ് വോളണ്ടിയർമാരും സ്ട്രെച്ചറുമായി മല കയറി. ചെങ്കുത്തായ മലയടിപ്പാത കയറിയ സംഘം വളരെ സാഹസപ്പെട്ടാണ് ഇയാളെ വാഹനത്തിനടുത്തേക്ക് എത്തിച്ചത്.
ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളിവിടെ അരീക്കോട് പോലീസ് ഞങ്ങളെ ഇത് ഇൻഫോം ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് എട്ട് പേര് ടിഡിആർഎഫിന്റെ ടീമിൽ ഞങ്ങൾ പോയിരുന്നു. അവിടെ ചെല്ലുമ്പോൾ വളരെ പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് അവിടെ കണ്ടുകൊണ്ടിരുന്നത്. ആൾ പിന്നെ ഒന്ന് എഴുന്നേൽക്കാൻ പറ്റാതെ ഒരു 3 ദിവസമായി ഭക്ഷണം കഴിക്കാതെ ആരും നോക്കാനില്ലാതെ വളരെ കഷ്ടപ്പെട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് പോലീസിന് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഞങ്ങൾ ടിഡിആർഎഫിനോട് പറഞ്ഞ് ഞങ്ങളത് നേരെ ഞങ്ങൾ എട്ട് പേര് ഇവിടെ നിന്ന് പുറപ്പെട്ട് ഈ മൈലാടി കോളനി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ആയിരുന്നത്. പക്ഷെ അവിടെ ഭയങ്കര ചെങ്കുത്തായ, ഒരിക്കലും അവിടെ കയറി ചെല്ലാൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ആളെ ഇറക്കി താഴെ എത്തിച്ചിട്ട് പിന്നെ ആംബുലൻസിൽ മഞ്ചേരി ഹോസ്പിറ്റലിലേക്കാണ് ഇപ്പോൾ ആളെ റെഫർ ചെയ്തിട്ടുള്ളത്. ഏതായാലും പിന്നെ ഊർങ്ങാട്ടിരി ആ വാർഡ് മെമ്പറായിട്ടുള്ള സത്യൻ എന്നുള്ള അവരൊക്കെ വളരെ സഹകരണത്തോടു കൂടി തന്നെ ഞങ്ങളോട് പിന്നെ സഹകരിച്ചിട്ടുണ്ട്.
ഏറെ ദുഷ്കരമായ മലമുകളിൽ ഒറ്റപ്പെട്ട നിലയിലായിരുന്നു യുവാവ് കിടന്നിരുന്നത്. വളരെ സാഹസപ്പെട്ട് സ്ട്രക്ചറിൽ കെട്ടിയാണ് ഇയാളെ വാഹനമെത്തുന്ന സ്ഥലത്തേക്ക് എത്തിച്ചത്. അരീക്കോട് എസ്ഐ നവീൻ ഷാജിയുടെ നേതൃത്വത്തിൽ അരീക്കോട് പോലീസും കൂടെയുണ്ടായിരുന്നു. 2 കിലോമീറ്ററോളം സ്ട്രക്ചറിൽ വലിയ പാറയ്ക്കും കാടുകൾക്കും നടുവിലൂടെയാണ് ഇയാളെ വാഹനത്തിൽ എത്തിച്ചത്. തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇയാളുടെ കാലിന്റെ തുടയെല്ല് പൊട്ടിയിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. Ward member Sathyan, doctor Sharifa CT, tribal mobile medical യൂണിറ്റും പൂവത്തിക്കൽ കെഎച്ച് ഷരീഫയുടെ നേതൃത്വത്തിൽ staff nurse Shabna, ASHA worker Geetha, SC promoter, TDRF volunteer captain Shijad Areekode, Anwar Keezhuparamba, Abdussalam, Unni, Sharif Azhikode, Deepu Keezhuparamba തുടങ്ങിയവരും സംഘത്തിൽ സേവനത്തിനായി എത്തി. News desk, Vettam.